അപ്പോൾ ശരി.
ചേട്ടാ, അപ്പം നാളെ ഏഴ് മണിക്കിട്ടാ.
ആ, ഓക്കെ.
ഡാ ബി.
ആ, എന്തായി?
നീ ഇപ്പോഴും ഉണ്ടപ്പാ?
ആ, അതെ.
എത്ര കൊല്ലാട് ഇവൻ്റെ കീഴിൽ വർക്ക് ചെയ്യണേ? എടാ, നമ്മൾ പണി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരുടെയും കീഴിൽ വർക്ക് ചെയ്യരുത്, സ്വന്തമായിട്ട് വർക്ക് എടുത്ത് ചെയ്തോളണം.
അയ്യോ, ഞാൻ ഇല്ലടാ, ഞാൻ അവരോട് തന്നെ പൊക്കോളാം, എനിക്കതാ നല്ലത്.
ബെസ്റ്റ്. നീ ഇങ്ങനെ മണ്ടത്തരം കാണിക്കില്ലേ? എടാ, അവൻ്റെ കീഴിൽ നിന്ന് പണിയെടുത്ത ആൾക്കാരൊക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് വർക്ക് എടുത്ത് തുടങ്ങി. അതാ ബുദ്ധിയുള്ള പിള്ളേര്.
എന്നോടിത് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? എടാ, അഞ്ചൊല്ലം മുമ്പ് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് ഞാൻ പഠിത്തം നിർത്തി പണി അന്വേഷിച്ചിറങ്ങണം. കുറേ തപ്പി, അങ്ങേര് മാത്രമാണ് കൂടെ കൂടിക്കോളാൻ പറഞ്ഞത്. പുള്ളിക്ക് അറിയാത്ത പണിയൊക്കെ എന്നെ പഠിപ്പിച്ചു. പുള്ളിക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ എന്നെ ഒറ്റയ്ക്ക് വിട്ടു. അതൊക്കെ എന്നെ വിശ്വാസമുള്ളതുകൊണ്ടാണ്. പിന്നെ നീ പറഞ്ഞത് ശരിയാ, എനിക്ക് മുമ്പും ശേഷവും വന്നവർ ഒരുപാട് പേര് പണി പഠിച്ച് സ്വന്തമായിട്ട് വർക്ക് എടുത്ത് പോയി. ഇപ്പോൾ പുള്ളിക്ക് ഇച്ചിരി മോശം അവസ്ഥയിലാണ്. ആ സമയത്ത് ഞാനും കൂടെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയല്ലടാ. പിന്നെ എൻ്റെ വീട്ടിൽ അടുപ്പ് പുകയാനുള്ളത് എന്തായാലും പുള്ളി തരുന്നുണ്ട്.